എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രതിഷേധ ധർണ ആരംഭിക്കുകയാണ്. അതിന്റെ അധ്യക്ഷയായിട്ട് വൈസ് ചെയർപേഴ്സണെ ക്ഷണിക്കുന്നു.
ഈ ധർണയ്ക്ക് സ്വാഗതം പറയുന്നതിന് വേണ്ടി പാരിപ്പള്ളി ടൗൺ വാർഡിലെ CDS മെമ്പറായ കവിതയെ ക്ഷണിക്കുന്നു.
നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ ഗ്രൂപ്പിന്റെ ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തിലാണ്. നമുക്കത് തുടങ്ങുന്നതിനാവശ്യമായിട്ട് ഒരു സ്ഥല സൗകര്യം ആവശ്യമാണ്. അപ്പം നമുക്ക് 2 റൂമുകൾ തരാം എന്നുള്ളതായിരുന്നു. അത് കിട്ടും എന്ന് പ്രതീക്ഷിച്ചാണ് നമ്മൾ ഈ പ്രോജക്റ്റ് കൊടുത്തതും. അതിനോടനുബന്ധിച്ചാണ് ഈ പ്രശ്നം ഇവിടെ ഉണ്ടായത്. അപ്പം ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു.
ഏറെ പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകരും കുടുംബശ്രീ അംഗങ്ങളെ, നമ്മളിന്ന് ഇങ്ങനെ ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുന്നത് കുടുംബശ്രീയുടെ ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നു നമ്മൾ രാപ്പകൽ സമരങ്ങളൊക്കെ സെക്രട്ടേറിയറ്റിന് മുന്നിലൊക്കെ നടത്തിയിട്ടുള്ളതിനപ്പുറം CDSകളുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ ധർണ നടത്തേണ്ടുന്ന ഒരു സാഹചര്യം വന്നെത്തിയ വളരെ വിരളമായ CDSകളിൽ ഒന്നായിരിക്കും നമ്മുടെ CDS. നമുക്കിതിന്റെ ഒരു ആവശ്യം വന്നത് നിലവിൽ നിങ്ങൾക്കറിയാം, 1998 മുതൽ ആരംഭിച്ച കുടുംബശ്രീ ഇന്ന് എത്തി നിൽക്കുന്നത് ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ച രീതിയിലാണ്. എല്ലാ മേഖലയിലും കുടുംബശ്രീ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. 4 ലക്ഷത്തിനടുത്ത് കുടുംബശ്രീ ഗ്രൂപ്പുകൾ ഉള്ള ഈ പ്രസ്ഥാനം ഇപ്പോഴും സമൂഹത്തിലെ ഏതെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ വളരെ നിന്ദ്യമായ രീതിയിൽ അല്ലെങ്കിൽ വളരെ മോശമായ രീതിയിലുള്ള തിരിച്ചുള്ള പ്രതികരണമാണ് എപ്പോഴും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് സഹിച്ചു നമ്മൾ. കുടുംബശ്രീയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് കുടുംബശ്രീ സംഘടനാ സംവിധാനം ത്രിതല സംഘടനാ സംവിധാനമായി ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട് 3 തലങ്ങളിലും ഒരേ സമയം ഇലക്ഷൻ നടത്തി 3 വർഷക്കാലത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സംഘടനാ സംവിധാനമാണ് കുടുംബശ്രീ. 5006ഓളം സ്ത്രീകൾ ഉൾക്കൊള്ളുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് കല്ലുവാതുക്കൽ CDSന്റെ കുടുംബശ്രീ സംഘടന എന്ന് പറയുന്നത്. ഇത്രയും സ്ത്രീകള് പല ആവശ്യങ്ങൾക്ക് നമ്മളുടെ CDSന്റെ ഓഫീസിൽ എത്തുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. 3 നിലയിലെ സ്റ്റെപ്പുകൾ കയറിയാണ് മുകളിൽ എത്തുന്നത്. നമ്മൾ പറഞ്ഞ ആവശ്യങ്ങളെല്ലാം നമുക്ക് എല്ലാം സാധിച്ചു തരണം എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ പഞ്ചായത്തിന് പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് സാധിച്ചു തരാൻ പറ്റും. നമ്മുടെ ആവശ്യങ്ങളെ തള്ളിക്കളയുന്നത്. പഞ്ചായത്തിന് കുറച്ച് ആളിനെ കൂട്ടി ഒരു പരിപാടി നടത്തണമെങ്കിൽ CDS ചെയർപേഴ്സണെ തിരക്കും. അപ്പോ വാർഡുകളിലേക്ക് മെസ്സേജ് കൊടുക്കണം, എല്ലാ വാർഡിൽ നിന്നും ഇത്ര പേരെ വീതം പങ്കെടുപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ എല്ലാ സ്ത്രീകളെയും കൂട്ടി ആ പരിപാടി വിജയിപ്പിക്കുന്നതിന് അതിന് കുടുംബശ്രീ ആവശ്യമാണ്.
പഞ്ചായത്തുകൾ പദ്ധതികൾ തയ്യാറാക്കുന്ന സമയത്ത് 100,000 പദ്ധതികൾ നമ്മൾ കൊണ്ടുവച്ചാലും അതിനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. പല പദ്ധതികളും ആവശ്യമില്ലാത്ത പദ്ധതികളാണ് നടപ്പിലാക്കുന്നതെങ്കിൽ പോലും കുടുംബശ്രീ വെക്കുന്ന ഒരു നല്ല പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കാൻ ഒരിക്കലും ഈ ഭരണസമിതി അനുവദിക്കുന്നില്ല. അല്ലെങ്കിൽ ആ ഭരണസമിതി ഭരണ സംവിധാനം അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുന്നില്ല. ഇപ്പൊ നമ്മുടെ ആവശ്യം ഇതൊന്നുമല്ല. CDS office കിട്ടുക എന്നുള്ള ആ സ്വപ്നം നമ്മൾ അവിടെ നിർത്തിയിരിക്കുകയാണ്. കാരണം നമ്മളിപ്പോ കല്ലുവാതുക്കൽ കുടുംബശ്രീ CDSനെ സംബന്ധിച്ച് മോഡൽ CDSന്റെ ലിസ്റ്റിൽ വന്ന CDS ആണ്. അതായത് മറ്റ് CDSകൾക്ക് മാതൃകയായി പ്രവർത്തിക്കാൻ സെലക്ട് ചെയ്യപ്പെട്ട, നമ്മുടെ പദ്ധതികൾ കൊണ്ട് സെലക്ട് ചെയ്യപ്പെട്ട ഒരു CDS ആണ് നമ്മുടെ CDS. വ്യക്തിപരമായും ചെറിയ ചെറിയ ഗ്രൂപ്പുകളായും ഒക്കെ സംരംഭങ്ങൾ ചെയ്യുന്ന യൂണിറ്റുകൾ നമുക്ക് നിലവിലുണ്ട്. അവർക്ക് ആവശ്യം വേണ്ടുന്ന പലിശ, കുറഞ്ഞ പലിശ നിരക്കിലുള്ള വായ്പയും ഒക്കെ CDS കൊടുത്ത് 37 അയൽക്കൂട്ടങ്ങൾക്ക്, 37 സംരംഭ ഗ്രൂപ്പുകൾക്ക് നമ്മൾ CFന്റെ വായ്പ വിതരണം ചെയ്തിട്ടുണ്ട്. തിരിച്ചടവ് നടക്കുന്നുണ്ട്. കല്ലുവാതുക്കൽ കുടുംബശ്രീ CDS സമർപ്പിച്ച പ്രോജക്റ്റിനാണ് പ്രൊഡ്യൂസർ ഗ്രൂപ്പിന്റെ ഫണ്ട് അനുവദിച്ചു വന്നത്. 2.5 ലക്ഷം രൂപയാണ് CDSന് അനുവദിച്ച് കിട്ടിയ ഫണ്ട്. അപ്പൊ ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ആ വർക്കിംഗ് ക്യാപിറ്റലിന്റെ ഉപയോഗം ആരംഭിച്ചു കഴിഞ്ഞിട്ട് ഈ പരിപാടി നടപ്പിലാക്കാതെ അടിസ്ഥാന സൗകര്യമില്ലാതെ നമ്മൾ നിന്നു പോയാൽ ഈ ഫണ്ട് തിരിച്ച് കുടുംബശ്രീ മിഷനിലേക്ക് അടയ്ക്കണം. അതിൽ നിന്ന് ഈ പല വിധത്തിലേക്ക് പ്രൊഡ്യൂസർ ഗ്രൂപ്പ് അംഗങ്ങൾ, അതിന്റെ ഭാരവാഹികൾ അത് ചെലവഴിച്ചു തുടങ്ങിയാൽ ആ ഫണ്ട് തിരിച്ചടയ്ക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിലവിൽ കുടുംബശ്രീ സംരംഭ വിപണന കേന്ദ്രമായി അടുതല വാർഡിന്റെ നടക്കൽ സ്റ്റേഡിയത്തില് 2010-11 സാമ്പത്തിക വർഷത്തിൽ പണി കഴിപ്പിച്ച ഒരു കെട്ടിടമുണ്ട്. അതിനുശേഷം ആ കെട്ടിടം അടഞ്ഞു കിടക്കുമായിരുന്നു. 4 വർഷക്കാലത്തോളം ആ കെട്ടിടത്തിൽ യാതൊരു തര പ്രവർത്തനങ്ങളോ ആ കെട്ടിടം ഗ്രാമപഞ്ചായത്തിന്റെ അംഗങ്ങളോ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോ യാതൊരു കാര്യത്തിനും ഉപയോഗപ്രദമാക്കുന്ന തരത്തിലൊരു പ്രോജക്റ്റ് വെച്ച് ഒരു കുടുംബശ്രീ സംരംഭത്തിനെയോ ഒരു സംരംഭ യൂണിറ്റിനെയോ തെരഞ്ഞെടുക്കാതെ കിടന്നതാണ്. ഇന്നത്തെ ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ ആയിരിക്കുന്ന രേണുക ചെയർപേഴ്സണായ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി നിലവിൽ വന്നു. നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് കുടുംബശ്രീ കൊണ്ടുവന്നാൽ ആ പ്രോജക്റ്റിന് വേണ്ടി ഈ കെട്ടിടം അനുവദിച്ചു തരാം എന്ന ബ്ലോക്ക് പഞ്ചായത്തിന്റെ അന്നത്തെ ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ നിർദ്ദേശിച്ചതനുസരിച്ചാണ് ആ പ്രോജക്റ്റ് നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിന് അന്ന് സമർപ്പിച്ചത്. ആ പ്രോജക്റ്റ് സമർപ്പിച്ചപ്പോൾ പദ്ധതി അംഗീകരിച്ചത് ഇങ്ങനെയാണ്. അതിന്റെ അംഗീകാരം കിട്ടുന്ന TS കിട്ടുന്നതിനും DPC അംഗീകാരം കിട്ടുന്നതിനുമൊക്കെ അതിനോടൊപ്പം സഞ്ചരിച്ച ഒരാളാണ് ഞാൻ. ആ പ്രോജക്റ്റ് അംഗീകരിച്ച് കിട്ടിയത് ഇങ്ങനെയാണ്.
കുടുംബശ്രീ സംരംഭ വിപണന കേന്ദ്രം കേരളത്തിൽ മാത്രമല്ല, CSY എന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ ഫണ്ട് ചിലവഴിക്കുന്നത് ഈ കെട്ടിടം കെട്ടി ഒരു വർഷക്കാലം മാത്രം SCSYയുടെ കീഴിൽ ഈ കെട്ടിടമുള്ളെന്നും അല്ലെങ്കിൽ കുടുംബശ്രീ സംരംഭ വിപണന കേന്ദ്രത്തിന് ഒരു വർഷത്തേക്ക് ഈ കെട്ടിടം ഉപയോഗിക്കാവൂ എന്നും ആ പ്രോജക്റ്റിൽ എവിടെയും പറഞ്ഞിട്ടില്ല. ആ കെട്ടിടത്തിൽ എന്തെങ്കിലും ഗ്രാമപഞ്ചായത്തിന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ അത് കുടുംബശ്രീ സംരംഭ വിപണന കേന്ദ്രത്തിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ എന്ന് കർശനമായി അതിനകത്ത് പറയുന്നുണ്ട് ആ പ്രോജക്റ്റിൽ.